അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ വാട്സപ്പിലൂടെ ആയിട്ടും അതുപോലെ കമൻറ്റിലൂടെയൊക്കെ എഴുതി അറിയിക്കുന്ന കാര്യങ്ങളെല്ലാം കാണാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമാണ്. ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് പെട്ടെന്ന് ഫലം കിട്ടിയ ദിക്ർ ഇത്ത ഒന്ന് പറഞ്ഞു തരുമോ? ഒരുപാട് പേര് എപ്പോഴും വാട്സപ്പിലൂടെ ആയിട്ട് പറയ ചോദിക്കാറുണ്ട്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റുണ്ടോ ഇത്ത പറഞ്ഞു തരുമോ, സ്വലാത്തുണ്ടോ അത് പറഞ്ഞു തരുമോ എന്നൊക്കെ വോയിസിലൂടെ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്നും നിങ്ങളോട് ഷെയർ ആക്കുന്നത് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്ർ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമായിട്ട് നിങ്ങളോട് ഷെയറാക്കിയ ഒരു കാര്യമാണ് കേട്ടോ. ഈ ദിക്ർ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നതാണ് ഇത്. അതുകൊണ്ട് ഇത് കേട്ടിട്ട് ചൊല്ലിയിട്ട് ഒരുപാട് പേര് ഫലം കിട്ടിയിട്ട എന്ന് വാട്സപ്പിലൂടെ ആയിട്ടും എഴുതി അറിയിച്ചവരുമുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ദിക്ർ ഏതാണെന്ന് ആദ്യം തന്നെ പറയാം. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ് കേട്ടോ. ഈ ഒരു ദിക്റും അതുപോലെ തന്നെ യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്റും ചൊല്ലിയിട്ട് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് അർദ്ധരാത്രി സമയത്താണ് ചൊല്ലേണ്ടത്. അതായത് നമ്മൾ തഹജ്ജുദിന് തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എണീക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ തഹജ്ജുദ് കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ എന്ത് കാര്യത്തിനാണ് ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലുന്നത് ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. ആയിരം തവണ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആയിരം തവണ, അല്ലെങ്കിൽ അർദ്ധരാത്രി സമയത്ത് തഹജ്ജുദിൻ്റെ മുന്നേ ആയിട്ടൊരു പന്ത്രണ്ട് മണിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ചൊല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ കേട്ടോ. അപ്പം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ ഏത് സമയത്തും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്.
ഇന്ന സമയത്ത് മാത്രം ചൊല്ലണം. നേരത്തെ പറഞ്ഞതുപോലെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ അർദ്ധരാത്രി സമയത്താണ് ചൊല്ലാൻ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞില്ലേ, അതുപോലെയല്ല ഈ ഒരു ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഏത് സമയത്തും നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്നതാണ്. ഇത് ചൊല്ലേണ്ട ഒരു രീതിയുണ്ട്. അതായത് ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇത് ചൊല്ലുന്ന സമയത്ത് നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കി ചൊല്ലുക. ഞാൻ ചൊല്ലിയിട്ടുള്ള എണ്ണം മുന്നൂറ്റി പതിമൂന്നെണ്ണമായിരുന്നു. മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇനി കുറച്ചാണ് ചൊല്ലാൻ പറ്റുക, ഓരോരുത്തരുടെ സാഹചര്യം അറിയില്ലല്ലോ. ചെറിയ മക്കളുള്ളവരുണ്ടാവും, എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ വിചാരിക്കുന്നത് പോലെ ചെല്ലാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും കേൾക്കുന്നതും ഇഷ്ടമില്ലാത്ത അങ്ങനെ പ്രയാസമുള്ളവരൊക്കെ ഉണ്ട് കൂട്ടത്തിൽ. ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ സമയവും നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നൂറെണ്ണമാണ് ഇപ്പോൾ നിങ്ങൾ നിയ്യത്താക്കി വെച്ചത് ചൊല്ലാൻ. ആ നൂറെണ്ണവും നിങ്ങൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലുമ്പോൾ അത് നൂറെണ്ണം കഴിഞ്ഞ് അതിൻ്റെ ശേഷം നിങ്ങളെ വിഷമം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷം പിന്നീട് അതിൻ്റെ ഇടയിലായിട്ട് വേറെ ഒന്നും സംസാരിക്കരുത്. ഹസ്ബുനല്ലാഹ്, എനിക്ക് എൻ്റെ അള്ള മാത്രം മതി, എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാനിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാം ഞാൻ എൻ്റെ റബ്ബിനോട് പറയാണ്, എൻ്റെ റബ്ബിനെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ റബ്ബ് എനിക്ക് എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു ദിക്ർ ചൊല്ലേണ്ടത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ റബ്ബിലേക്ക് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുകയാണ്. എൻ്റെ വിഷമം എൻ്റെ റബ്ബ് എനിക്ക് നീക്കിത്തരും, എൻ്റെ പ്രയാസം എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും, എൻ്റെ കടം എൻ്റെ റബ്ബ് എനിക്ക് ഹലാലായിട്ടുള്ളൊരു വഴി എനിക്ക് കാണിച്ചു തരും, എൻ്റെ അസുഖം അള്ളാഹു ശിഫയാക്കി തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അത്ര എണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോളി. കാരണം ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യം ഈ ഒരു ദിക്ർ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നിയ്യത്താക്കി എനിക്ക് ചൊല്ലിയിട്ട് എൻ്റെ അനുഭവമാണ് പറയുന്നത്, എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ദിക്റാണ്. അതുപോലെ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ദിക്ർ ചോദിക്കാറുണ്ട്, ദിക്റോ സ്വലാത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കാറുള്ള ദിക്ർ, ആദ്യം പറഞ്ഞു കൊടുക്കാറുള്ള ദിക്റാണ് ഈ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അവരോട് ഞാൻ ചൊല്ലേണ്ട രീതിയും പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആ ഒരു എണ്ണം ചൊല്ലി തീർന്ന് അതിൻ്റെ ശേഷം നിങ്ങളെ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. കഴിയുന്നതും ഒരു ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു മൂലക്കൽ പോയിട്ട് ഒരു സൗണ്ടും കാര്യവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് കിബിലക്കൊക്കെ മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹിനെ ഫസ്റ്റ് ഇങ്ങനെ മനസ്സിലോർക്കുക.
അല്ലാഹ് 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 യാ അല്ലാഹ് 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 എന്നിങ്ങനെ ഓർക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട്, ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ. എൻ്റെ എല്ലാ പ്രയാസങ്ങളും എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എൻ്റെ ടെൻഷനും കാര്യങ്ങളുമൊക്കെ എൻ്റെ റബ്ബിനോട് ഞാൻ പറയുകയാണ്, എൻ്റെ റബ്ബിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ കാര്യവും എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും. എൻ്റെ റബ്ബ് മതി എനിക്ക്. എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ റബ്ബ് സമാധാനത്തിലാക്കി തരും എന്ന മനസ്സോടുകൂടി വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലേക്ക് കടത്തിവിടാതെ അള്ളാനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ആ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളുവോട് കൂടി തന്നെ ഇത് ചൊല്ലാൻ നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞത് തന്നെ എനിക്കുണ്ടായ അനുഭവമാണ്. ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യം, ഒന്നും രണ്ടും പ്രാവശ്യമല്ല, നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് നിയ്യത്താക്കി എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ് കേട്ടോ. അതുപോലെ തന്നെ എന്നോട് വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കുന്ന എൻ്റെ ഉമ്മമാർക്കും എൻ്റെ സഹോദരിമാർക്കും പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും ഫലം കിട്ടിയെന്ന് അവരും വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുള്ള ഒരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ എന്ന ദിക്ർ. അതുപോലെ തന്നെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും അർദ്ധരാത്രി സമയത്താണ് ഏറ്റവും ഉത്തമം ആ ദിക്ർ ചൊല്ലാൻ. അള്ളാഹു നമുക്ക് ഇതൊക്കെ ചൊല്ലാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. അള്ളാഹുവെ, അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ഞങ്ങൾ നിയ്യത്താക്കി നിന്നിലേക്ക് ചൊല്ലുന്നത്. നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും നിയ്യത്താക്കി ചൊല്ലാൻ നോക്കിക്കോളി, എഴുതിയെടുത്ത് വെച്ചോളി. ഒന്നാമത്തെ ദിക്റാണ്, പെട്ടെന്ന് ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ യാ അർഹമറാഹിമീൻ എന്ന ദിക്റും യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ. അപ്പോൾ ഇത് ഏറ്റവും ഉത്തമം ഞാൻ പറഞ്ഞില്ലേ, അർദ്ധരാത്രി സമയത്ത് അല്ലെങ്കിൽ ആ തഹജ്ജുദിന് എണീക്കുന്ന സമയം, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നിസ്കാരപ്പായയിലിരുന്ന് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് ചൊല്ലാൻ അതിന് ഭാഗ്യം നൽകട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെല്ലാ വീഡിയോയിലും മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതാറുണ്ടല്ലോ അല്ലേ? മുത്തുറസൂലിൻ്റെ പേരിലിട്ട് പേരിലായിട്ട് കുറച്ച് സ്വലാത്തും ചൊല്ലാറുണ്ട്. അത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 നാരിയത്ത് സ്വലാത്ത് നമുക്കൊരുമിച്ച് ചൊല്ലാം ഒരു മൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് തവണ ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, രാജാതിരാജനായ അല്ലാഹ് റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ സ്വീകരിക്കണേ അല്ലാ. മുത്തറസൂലിൻ്റെ റൗള ഷരീഫിലെത്തിക്കണേ അല്ലാ. റബ്ബേ, അതിലെന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ, ചൊല്ലിയതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയൊക്കെ മനസ്സിൽ പലവിധ തരത്തിലുള്ള ടെൻഷനുകൾ, പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, കടം വീട്ടാനൊരു വഴിയുമില്ല, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല അല്ലാ. റബ്ബേ, കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീടി റാഹത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഒരുപാട് സ്വത്ത് മുതലും ഒന്നും വേണ്ട അല്ലാ. ഒരു കോടിക്കണക്കിന് പണവും വേണ്ട അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്കുള്ള കടങ്ങളൊക്കെ വീടി സമാധാനത്തോടെയുള്ള ജീവിതമാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് റബ്ബേ. റബ്ബേ, അങ്ങനെയുള്ളൊരു ജീവിതം ഞങ്ങൾക്കിനി അനുഗ്രഹിക്കണേ അല്ലാ.
നീ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അല്ലാ. സമാധാനം ജീവിതത്തിൽ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് കല്യാണപ്രായം എത്തിയവരുണ്ടല്ലാ. റബ്ബേ, ഹലാലായിട്ടുള്ള നല്ലൊരു ഇണയെ ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ അല്ലാ. ദീനിനെ പേടിച്ച് ജീവിക്കുന്ന, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഇണയെ ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ വഴിപിഴച്ച് ജീവിക്കുന്ന മക്കളാക്കരുത് റഹ്മാനെ. ഞങ്ങളെ മക്കളിൽ എന്തെങ്കിലും വേണ്ടാത്ത ശീലങ്ങളുണ്ടെങ്കിൽ അത് നീ നശിപ്പിച്ച് കളയണേ അല്ലാ. ദീനീ ചിട്ടയിലൂടെ വളരാൻ ഞങ്ങളെ മക്കൾക്ക് നീ ബോധം നൽകണേ, ബുദ്ധി നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേരെന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. ഒരുപാട് ഉമ്മമാർ എപ്പോഴും വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന ഉമ്മമാരുണ്ട്, വാട്സപ്പിലൂടെ വോയിസ് മെസ്സേജായി അയക്കുന്ന ഉമ്മമാരുണ്ട്. റബ്ബേ, അവരെയൊക്കെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനി കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകണേ അല്ലാ. റഹ്മാനെ, വിശാലത നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആരോഗ്യവും ആഫിയത്തുമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അവരെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളും മരണപ്പെടുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കൂടെ നാളെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഒരുമിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളാരുടെയും ശരീരത്തിൽ മാരകമായിട്ടുള്ള അസുഖങ്ങൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അതിനീ കരിച്ചു കളയണേ അല്ലാ. മാരകമായ അസുഖം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ റഹ്മാനെ, പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഈമാൻ നിലനിർത്തി തരണേ അല്ലാ. റബ്ബേ, പലരും പലവിധ തരത്തിലുള്ള പ്രയാസത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത് റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സ്വലാത്തുൽ ഫാത്തിഹ മൂന്ന് തവണ ചൊല്ലാം ബർക്കത്തിന് വേണ്ടിയിട്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ റബ്ബേ, മുത്ത് റസൂലിന് ഞങ്ങൾ ഓതിയ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കല്ലാ. മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളിൽ പലരും ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് മൂലം പോവാൻ കഴിയില്ല എന്ന മനസ്സോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗം ഹലാലായിട്ടുള്ളൊരു മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്ക്. പരിശുദ്ധമായ ഉംറ ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ ഞങ്ങൾക്കെല്ലാവർക്കും അല്ലാ. റഹ്മാനെ, പോയവർക്ക് വീണ്ടും അവിടെ പോയി ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് അവിടെ നീ എത്തിക്കണേ അല്ലാ. മുത്തറസൂലിൻ്റെ പേരിൽ ഓതുന്ന യാസീൻ നീ അവിടേക്ക് എത്തിക്കണേ അല്ലാ. ആമീൻ ആമീൻ റഹ്മതിക റഹ്മ റഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ.